മലയാളത്തിലെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ത്രില്ലറുകളൊന്നായിട്ട് എന്നും വിശേഷിപ്പിക്കുന്ന സിനിമയാണ് ദൃശ്യം. ഏറ്റവും നല്ല ത്രില്ലർ ഫിലിം ത്രില്ലേഴ്സ് ഫിലിംസ് ചെയ്തിട്ടുള്ള ഡയറക്ടറാണ് കെ ജി ജോർജ്. അവ അവരുടെ ആ ഫിലിംസുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്താണ് ഈ കൃഷ് kishkindha kaandam സിനിമയെ ചർച്ച ചെയ്യുന്നത്. അത് കാണുമ്പോൾ വാട്ട്.
എന്നെ സന്തോഷമല്ല, ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മൂവി കെ ജി ജോർജ് സാറിൻ്റെ എല്ലാം മൂവിയായിട്ട് കമ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് അത് പറയുമ്പോൾ എനിക്ക് പറയാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് നമ്മൾ കാസ്റ്റിങ്ങിൻ്റെ സമയത്ത് നമ്മളിത് ഫാസിൽ സാറിന് ഇതൊരു വായിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
സന്തോഷം തന്നെയാണ് അത്. നമ്മളെല്ലാവരും ബെഞ്ച് മാർക്ക്.
നമ്മൾ വായിക്കുന്നില്ല, ആക്ച്വലി നറേറ്റ് ചെയ്തു ബാവുല. ആ സമയത്ത് ഫാസിൽ സാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര കോംപ്ലക്സിറ്റി ഉള്ളൊരു സബ്ജക്റ്റാണ്. ലൈക്ക് ഇത് മണിച്ചിത്രത്താഴിൻ്റെ ലെവലിൽ അങ്ങനെയല്ലേ, എന്തൊരു വേർഡ് എനിക്ക് മറന്നുപോയി, ആ ലെവൽ ഓഫ് ഒരു സബ്ജക്റ്റാണ് ഇതെന്ന്. അത് ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര ഊർജ്ജമായിരുന്നു. എന്താണ് ആലോചിച്ച് നോക്കിയേ, മണിച്ചിത്രത്താഴിനുള്ള അപ്പോഴേ നമുക്ക് അറിയാം ഓക്കെ സബ്ജക്റ്റ്. അപ്പോൾ മൂപ്പര് പറഞ്ഞൊരു കാര്യമാണ്, ഇതിൽ ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് എക്സ്പീരിയൻസ്ഡ് ആളെ എടുക്കണം എന്ന് പറഞ്ഞാൽ പറയുകയും ചെയ്തു. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ കൂടുതലില്ല എന്ന് പറഞ്ഞാൽ തിലകൻ സാറെ പോലെയുള്ള ആക്ടേഴ്സ് ഇല്ലാത്ത കാലമാണ്. പക്ഷേ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ വൈസായിട്ട് ചൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് എന്നുള്ള അങ്ങനത്തെ കുറേ അഡ്വൈസസ് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഭയങ്കര ഇങ്ങനെ ഇപ്പോൾ നിങ്ങൾ.
മേക്കിങ്ങിൻ്റെ കാര്യത്തിലേക്കാണെങ്കിൽ പോലും ഞങ്ങൾ എഴുതി ഷോട്ട് എടുക്കുമ്പോൾ പോലും ഷോട്ട് കൂടുകയോ കൂടിപ്പോയാലും പ്രശ്നമാണ്, കുറഞ്ഞു പോയാലും അനാവശ്യ സ്ഥലത്ത് റിയാക്ഷൻസ് വരരുത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഭയങ്കര നിങ്ങൾ എടുക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. നമ്മളും വിചാരിച്ചെന്നാൽ ഒരു വീട്ടിനകത്ത് രണ്ട് മൂന്ന് ആൾക്കാർ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നടക്കുന്ന ഒരു കഥ തന്നെയല്ലേ, നമ്മളും അത്ര ലാഘവത്തോടെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളി അതിൻ്റെ ഒരു റിയാലിറ്റി നമ്മളെ ഒന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ സിമ്പിളായിരിക്കില്ല. ചിലപ്പോൾ അസ്ഥാനത്ത് ഒരാളുടെ റിയാക്ഷൻ ഷോട്ട് അധികം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ റീഡിങ് വേറെയാവും, ഓഡിയൻസിന് നേരത്തെ മനസ്സിലാവാനോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കാനോ ഒക്കെ, അല്ലെങ്കിൽ അതിൻ്റെ ഫീല് കളയാനോ ഒരാളുടെ അടുത്ത് നമുക്ക് ആവശ്യമില്ലാത്തൊരു അനിഷ്ടം വരാനോ ഒക്കെ അത്തരം തീരുമാനങ്ങൾ വരും. അത് പുള്ളി മണിച്ചിത്രത്താഴ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു അത്ര, ഇത് മതിയോ, ഇത്രയും മതിയോ, ഇത്രയും പറഞ്ഞാൽ മതി, ഇത്രയും എടുത്താൽ മതിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡെയിലി ഡെയിലി ആ ടെൻഷനുകൾ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് അക്കാലത്തെ ഓർമ്മകളൊക്കെ പങ്കുവെച്ചു. അപ്പോൾ അത് അത് ചെയ്ത ഒരാളിൽ നിന്ന് തന്നെ നേരിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് അത് തന്നെ ഭയങ്കര റിവാർഡിങ് ആയിരുന്നു, ഭയങ്കര ബൂസ്റ്റായിരുന്നു.